ചെയ്തിട്ടുള്ള ഒരു നടന്മാരിലെ ഒരാളാണ് ബേസിൽ. അപ്പോൾ ഇപ്പോൾ ദ പ്രാവിൻകൂട് ഷാപ്പും നല്ല റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിന്റെ ഗുഡൻസ്? എന്താണ് ചെയ്ത് ചെയ്യുന്ന ഫിലിംസ് എല്ലാം ഹിറ്റാവുന്നതിന്റെ?
അത് നല്ല സിനിമയാണ്. അത്ര. അല്ല, സിനിമകളൊക്കെ നല്ലതായതുകൊണ്ട് തന്നെയാണല്ലോ. സിനിമ നല്ലതാണെങ്കിൽ ഹിറ്റാവും, മോശമാണെങ്കിൽ വർക്കാവില്ല, അത്രേ ഉള്ളൂ. ചെയ്യുമ്പോൾ നല്ലത് നോക്കി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഗുഡൻസ്. അല്ലാതെ ഇപ്പം എന്താ? പിന്നെ അത് വർക്ക് ചെയ്തവരൊക്കെ നല്ല ടെക്നീഷ്യൻസും നല്ല ഡയറക്ടേഴ്സൊക്കെയാണ്, ഇപ്പോൾ ശ്രീരാജ് ഉൾപ്പെടെ. അപ്പോൾ അവരൊക്കെ തന്നെയാണ്, എല്ലാവരും കൂടെ ഉള്ളൊരു പരിപാടിയാണ്.
അതേപോലെ തന്നെ ഇതിൽ രണ്ട് മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ബൈക്ക് റൈഡ് സീനുണ്ട്. അത് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു? ഒറിജിനൽ ഡ്യൂപ്പാണോ ഒറിജിനലാണോ ചെയ്തത്?
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് ചെയ്യാൻ. ഓ, പാടുപെട്ടു കുറച്ചധികം. ഞാൻ ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തത്. അത് പലരും പറഞ്ഞു എന്നോട് അത് ചെയ്യരുത് ചെയ്യരുതെന്ന്. പക്ഷെ എനിക്ക് സിനിമയാണ് വലുത്, അതുകൊണ്ട് ഞാനത് ചെയ്തു.
Family star next action star ആവാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ടുകൊണ്ട് ഒരു സ്- ഒരു ഒരു ധൈര്യം ഉണ്ടായിരുന്നു, എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു ധൈര്യം. പക്ഷെ ആ പറപ്പിച്ചങ്ങോട്ട് പിന്നെ ഒന്നും നോക്കിയില്ല.